അൽഹംദുലില്ലാ, ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത് രാജസ്ഥാനിലെ കോട്ട റെയിൽവേ സ്റ്റേഷനിലാണ്. ഇന്നലെ നമ്മൾ പുറപ്പെട്ട കാശ്മീർ യാത്ര ഡൽഹിയിലേക്കുള്ള 22653 നമ്പർ ട്രെയിനാണുള്ളത്. രാജസ്ഥാനിലെ കോട്ട സ്റ്റേഷൻ അജ്മീരിൽ പോകുന്നവർക്കൊക്കെ വളരെ എളുപ്പത്തിൽ കയറാൻ പറ്റുന്ന സ്റ്റേഷനും കൂടിയാണ്. നമ്മുടെ നാട്ടിൽ നിന്ന് നേരെ വരുന്ന മരുസാഗർ എക്സ്പ്രസ് വരുന്ന റൂട്ട് കൂടിയാണ്. ഡയറക്റ്റായിട്ട് മരുസാഗറിന് സീറ്റ് കിട്ടാത്തവരുണ്ടെങ്കിൽ വിഷമിക്കേണ്ട ആവശ്യമില്ല. അവർക്ക് കോഴിക്കോട് നിന്നും കേരള കൊച്ചുവേളി ചണ്ഡീഗഡ് എക്സ്പ്രസ്, അതുപോലെ തന്നെ അമൃത്സർ എക്സ്പ്രസ്, അതുപോലെ തന്നെ യോഗിനാഗിരി ഋഷികേശ്, നിസാമുദ്ദീനിലേക്ക് പോകുന്ന സ്പെഷ്യൽ ട്രെയിനുകളൊക്കെ കോട്ട വഴി പോകുന്ന ട്രെയിനുകളുണ്ട്. ആ ട്രെയിനിൽ വന്ന് കോട്ട റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി ഇവിടെ നിന്നും അജ്മീറിലേക്ക് പലപ്പോഴായിട്ട് ട്രെയിനുകൾ ലഭ്യമാണ്. അങ്ങനെ അജ്മീറിൽ പോകാൻ പറ്റുന്ന ഒരു കേന്ദ്രം കൂടിയാണ് ഈ കോട്ട റെയിൽവേ സ്റ്റേഷൻ. രാജസ്ഥാനിലെ എല്ലാ ജില്ലകളിലും ഓരോ കോട്ടകളുണ്ട്. ഈ സ്ഥലത്തിന്റെ പേര് തന്നെ കോട്ട ജംഗ്ഷനാണ്. ഒരു പ്രധാനപ്പെട്ട റെയിൽവേയുടെ ഒരു ജംഗ്ഷനും കൂടിയാണ് കോട്ട. ഞങ്ങൾ ഇൻഷാ അല്ലാ ഇവിടുന്ന് നേരെ ഇനി ഡൽഹിയിലേക്ക് പോകുന്നു. ഡൽഹിയിൽ നിന്നും റൂർക്കി വഴി സർഹിന്ദ് പോയി സർഹിന്ദിൽ നിന്നും പഞ്ചാബിൽ അമൃത്സറിലേക്കും അമൃത്സറിൽ നിന്നും കശ്മീരിലേക്ക് പോകുന്നു ഇൻഷാ അല്ലാ. യാത്ര വിശേഷങ്ങളൊക്കെ വീണ്ടും നമുക്ക് കാണാം. അസ്സലാമു അലൈക്കും.